ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ജീവിതത്തിലെ സഹനങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, വെല്ലുവിളികൾ, അല്ലെങ്കിൽ ചില പരാജയങ്ങൾ, രോഗാവസ്ഥകൾ ഉണ്ടാകുമ്പോൾ ഇന്ന് ആരോ പറഞ്ഞ ഒരു കാര്യം ഓർക്കുകയാണ്, എന്നെ ഷുഗർ രോഗിയാക്കി കളഞ്ഞ് ആരാണെന്ന് ചോദിച്ചപ്പോൾ സ്വന്തം കൂടപ്പിറപ്പ് തന്നെ എന്താണ് കൂടോത്രം ചെയ്തതെന്ന് പറഞ്ഞാൽ എനിക്കൊരസുഖം വരേണ്ടതല്ലായിരുന്നു ബ്രദറെ എന്ന് പറഞ്ഞിട്ട് ബാലിശമെന്ന് നമുക്ക് തോന്നും. പക്ഷേ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ, ആദ്യം പറഞ്ഞ പോലെ പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അപകടങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എനിക്കിതൊട്ടും സംഭവിക്കേണ്ടതല്ല, പിന്നെ ഞാൻ ഈ ലോകത്തല്ലല്ല, മാനുഷികനല്ലേ. ചിലരൊക്കെ പറയുന്ന കാര്യം അത് ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കണായിരുന്നു, അപ്പോൾ അല്ലാതെ ഇങ്ങനെ വരേണ്ടതല്ല എന്ന് പറയുന്നവരെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പലരും ജീവിതത്തിലെ ഓരോ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ മനുഷ്യന് ഇങ്ങനെ ഒരു ചായ്വുണ്ട്, എന്തെങ്കിലും മേലും കൊണ്ടുപോയി കണക്റ്റ് ചെയ്യണം. ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട്, ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തപ്പോൾ ആദം പറയുന്നുണ്ട്, ഈ സ്ത്രീ നീ എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീയാണ്. സ്ത്രീ പറയുന്നുണ്ട് നീ സർപ്പമാണ് എന്ന്. അപ്പോൾ ഇങ്ങനെ അന്ന് മുതലേ ഇന്ന് വരെ എന്തേലെങ്കിലും കൊണ്ടുപോയി ചാരിയാലേ മനുഷ്യന് സമാധാനം ഉണ്ടാവൂ. അപ്പോൾ കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാനിവിടെ ഈ ചളിക്കവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കാൻ വന്നിട്ട് ഇപ്പോൾ 19.5 കൊല്ലമായി. എൻ്റെ വീട്ടിൽ നിന്ന് മാറി, ഞാൻ വീട്ടിൽ മൂത്ത ആളായതുകൊണ്ട് മാറി താമസിച്ചു. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെയോ വിചാരിക്കുന്ന പോലെയല്ല എന്ന് നമ്മളെ തന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. എൻ്റെ മോൻ പറയാറുള്ള ഒരു കാര്യം ഇതാണ്, ചിലർ നമ്മുടെ പുറകെ നടന്ന് നമുക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതും എതിർക്കുന്നതും വിമർശിക്കുന്നതും അവർ നമ്മളെക്കാൾ പുറകിലായതുകൊണ്ടാണ്. നമ്മളെ തന്നെ ശ്രദ്ധിച്ച് നടക്കുന്നവരുണ്ടായേക്കാം, അല്ലെങ്കിൽ നമ്മൾ മുന്നിലായതുകൊണ്ടാണ് അവർ പുറകെ നടക്കുന്നത് എന്ന് ഓർക്കുക. അപ്പോൾ ഞാനും എന്നോട് ചിലരൊക്കെ ആളുകളൊക്കെ വന്നിട്ട് പ്രാർത്ഥിക്കാൻ വന്നിട്ട് പറയും, അവരെന്തോ ചെയ്ത് ഇവരെന്തോ ചെയ്ത്, അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടി എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് വേറെ പണിയില്ല, എങ്ങനെയൊന്നുമില്ല, ഇതൊന്നും വിശ്വസിക്കാൻ പോകണ്ട, കൊണ്ടുപോയി കളഞ്ഞേക്കെന്ന് പറയും. പക്ഷെ ഞാനിവിടെ വന്ന് ഈ സ്ഥലത്ത് താമസിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരിച്ചിരി പച്ച പിടിക്കാനും മാറ്റം വെക്കാനൊക്കെ തുടങ്ങി. ദൈവം എല്ലാ വിധത്തിലും അനുഗ്രഹിച്ച് 3 മക്കളുമായിട്ട് ഭാര്യയും മക്കളുമായിട്ട് സന്തോഷത്തോടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന്, അന്നും ഇന്നും ദൈവാനുഗ്രഹം കൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന്. നമ്മൾ ഇങ്ങനെ പറയും, എല്ലുമുറിയെ പണിയെടുത്ത പല്ലുമുറിയെ തിന്നാമെന്ന് പറയും. നമ്മൾ കഷ്ടപ്പെട്ട നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അല്ലാതെ അവർ തരും ഇവർ തരും ആരെങ്കിലും കൊണ്ടുവന്ന് തരും തരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എര തേടി പിടിക്കാൻ കഴിവുള്ള നീ എന്തിനാണ് ഈ ചത്തതിനെ ഭക്ഷിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അവരിവരും അല്ല, നമ്മൾ കഷ്ടപ്പെട്ട ഉയരാൻ സാധിക്കും. ഇത്തിരി പച്ച പിടിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ അവിടെ അത് കൊണ്ടൊന്ന് കുഴിച്ചിട്ടിട്ട് പോണ്, ഇവിടെ ഇത് കൊണ്ടൊന്ന് ഇട്ടിട്ട് പോണ്, അവിടെ അത് കൊണ്ടൊന്ന് തളിച്ചിട്ട് പോണ്. എൻ്റെ ഭാര്യ പറയുന്നത് മുറ്റമടിച്ചപ്പോൾ ഒരു സാധനം കിട്ടി, ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, തന്നെ കാണിച്ചിട്ട് കളയാമെന്നോർത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില അപശകുനങ്ങൾ, ഏലസ്, മന്ത്രത്തകിട്, ആൾ രൂപത്തിൽ പിന്നെ അതിൻ്റെ അകത്ത് എള്ളും ഭസ്മമൊക്കെ നിറച്ച് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടിട്ട് പോയേക്കണം. നമ്മളിതൊന്നും തിരഞ്ഞെടുക്കാൻ വേണ്ടി പോയതല്ല. ആ ബൈക്ക് വെക്കുന്ന സ്ഥലത്ത് അന്ന് കട്ട ഇട്ടിട്ടില്ല. അപ്പോൾ അവിടെ ഒരു ചരട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് ഇതേ എടുക്കെടുക്കെന്ന് പറഞ്ഞുള്ള ഒരു പ്രേരണ. അങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഈ കാച്ചിൽ പറിച്ചെടുക്കുന്നത് പോലെ അതുമേ കൂടെ ഇങ്ങോട്ട് പൊങ്ങി വരുന്നത് ആൾ രൂപം, അതിലിങ്ങനെ ഭസ്മം. അധികം ദിവസമായിട്ടില്ല, കാരണം അല്ലെങ്കിൽ ഇതൊന്നും അങ്ങനെ നിൽക്കില്ലല്ലോ അങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പം നമ്മളെ ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ പുറകെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അയ്യോ ഇത് കിട്ടിയെന്നും പറഞ്ഞ് അന്നോട്ട് ബോധമില്ലാതെ കിടക്കാനും അതിനേക്കാൾ വലിയ വലുത് ചെയ്യാം, അതിന് മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. നേരെ നമ്മൾ പഠിച്ചതും നമ്മുടെ ആധ്യാത്മികതയിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു നിർദ്ദേശവും ആ പ്രബോധനവും ഞങ്ങളുടെ അപ്പച്ചനൊക്കെ ചെയ്യുന്ന കണ്ടില്ല, യേശുവിൻ്റെ നാമത്തിൽ കുരിശടയാളം വരച്ച് ബന്ധിച്ച് ആ പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കുള്ള വെള്ളത്തിൽ അങ്ങോട്ട് കളഞ്ഞു, അത്രേ ഉള്ളൂ. അയ്യോ എനിക്കിത് കിട്ടിയെന്നും പറഞ്ഞ് എല്ലായിടത്തും കൊണ്ട് നടന്നോ അല്ലെങ്കിൽ അതിനെ വലിയ ഇതായിട്ട് പ്രതീക്ഷിക്കാൻ, ദൈവത്തിനേക്കാൾ വലിയ ശക്തി വേറെ ഒന്നിനുമില്ല. അപ്പം ചെയ്ത് നടന്നവർ തന്നെ കാശ് മുടക്കി, ഇതിന് കാശ് ചിലവുണ്ട്, നിസാര കാശൊന്നുമല്ല. ഇതിനൊക്കെ പോയിട്ടുള്ള ആൾക്കാർ വന്ന് പറയുന്ന, അവർ പറയും ആരും കൂടോത്രവും മന്ത്രവും ചെയ്യാൻ പോയിട്ടില്ല, പക്ഷെ പറയുമ്പോൾ എന്താ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പോയെന്ന് പറയും. അതുപോലെയാണ് പറഞ്ഞ് ഫലിപ്പിക്കുന്നത്. മന്ത്രവാദിയുടെ അടുത്ത് ചെന്നാലും പറയും എടപ്പള്ളിപ്പള്ളി പോയി ഈ ഒരു വെട്ടി തിരികെത്തിക്കണം, അല്ലെങ്കിൽ കൂടോത്രക്കാരൻ പറയും എന്താണ് വല്ലാർപാടം പള്ളിയിൽ പോയി ഇതും കൂടെ ചെയ്യണമെന്ന് കൂട്ടത്തിൽ ചേർക്കും. അപ്പം ചെന്ന ഈ വിശ്വാസിയുടെ ഈ അവിശ്വാസിയുടെ ധാരണ മുഴുവൻ, ഓ ഇയാൾ പള്ളി പോകാനാ പറഞ്ഞത്, പിന്നെ കുഴിച്ചിടാനും കൊടുത്തു തളിക്കാനും പോകാനും കൊടുത്തു, കൂട്ടത്തിൽ പള്ളി പോകാനാണ് പറഞ്ഞതെന്ന്. അപ്പോസ്തല പ്രവർത്തനത്തിൽ 16-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഭാവി പ്രവചനം വഴി യജമാനന്മാർക്ക് വരുമാനമുണ്ടാക്കിക്കൊണ്ടിരുന്ന അടിമ പെൺകുട്ടിയിലെ അശുദ്ധാത്മാവിനെ പുറത്താക്കി. പണി അശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ്. അതുകൊണ്ടാണ് പൗലോസിനെയും സീലാസിനെയും തടവറയിലാക്കാനുള്ള അവരുടെ കള്ളക്കളികൾ അവിടെ നടന്നത്. പക്ഷെ തടവറയിൽ കിടന്ന് ദൈവത്തെ ആരാധിച്ചപ്പോൾ തടവറ പൊളിച്ച ദൈവത്തെ, തടവറ തകർത്ത ദൈവത്തിൻ്റെ ശക്തി, പരമമായ ശക്തി ദൈവത്തിൻ്റേതാണ്. അപ്പോൾ ആര് എന്ത് ചെയ്താലും ചിലർ പറയും എന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. ചിലപ്പോൾ കാണിക്കുമായിരിക്കും, നിന്നെ നശിപ്പിച്ച് കളയും, നിന്നെ നിൻ്റെ കുടുംബത്തെയും പണി പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. നമ്മ അതും വിശ്വസിച്ചിരുന്നാൽ അങ്ങനെ തന്നെ സംഭവിക്കും. മത്തായി 21:22 പറയുന്നുണ്ട്, വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്നതെല്ലാം ലഭിക്കും. അതുകൊണ്ട് അന്ധവിശ്വാസം വെച്ചുകൊണ്ടിരുന്നാൽ, അമേരിക്കൻ തത്വചിന്തകൻ റാൽഫ് വാൾഡോ എമേഴ്സൺ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ദിവസം മുഴുവൻ എന്താണോ പറയുകയും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെ അയാളുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പം നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലൊക്കെ പറയുന്നത് പോലെ ഭീകരമായ ഭയം അവരെ പിടികൂടി. അതുകൊണ്ട് ആരും ഒന്നും ചെയ്യാതെ തന്നെ അങ്ങനെയാണ് അങ്ങനെയാണത് ചിന്തിച്ചാൽ അതുപോലത്തെ കാര്യങ്ങൾ മൂർത്തരൂപം ധരിക്കുന്ന അവസ്ഥ. ലേവ്യർ 19:31, ലേവ്യർ 20:6, വെളിപാട് 21:8.
ആരെങ്കിലും മന്ത്രവാദികളുടെയും കൂടോത്രക്കാരുടെയും പുറകെ പോയി അന്യദേവന്മാരെ ആരാധിച്ചാൽ അവൻ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടും. അതുപോലെ മന്ത്രവാദികളും കൂടോത്രക്കാരുമായ സ്ത്രീ പുരുഷന്മാർ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം. യഹൂദന്മാരുടെ നിയമവും ആചാരമൊക്കെ അതായിരുന്നു. അപ്പോൾ ആ ബൈബിൾ ഇതിനെക്കുറിച്ച് വിമർശിക്കുന്നുണ്ട്. ലേവ്യർ 19:31 സമയമുള്ളപ്പോൾ എടുത്ത് വായിക്കുക. 20:6 പറയുന്നുണ്ട്, സ്വജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടും എന്ന് പറഞ്ഞാൽ സ്വന്തവും ബന്ധമൊക്കെ എല്ലാം സംശയമാകും, എല്ലാം വെറുതെ അകൽച്ച, അവർ ചെയ്തു ഇവർ ചെയ്തു, അവർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സ്വന്തവും ബന്ധവും എല്ലാം അന്യമായി, ബന്ധങ്ങളിൽ വളർച്ചയില്ലാത്ത അവസ്ഥ, മുരടിപ്പ് പിടിക്കും. മുരടിപ്പ് പിടിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? അടുത്ത് തന്നെ അത് ഉണങ്ങിപ്പോകും എന്നാണ്. മരത്തിൻ്റെ അവസ്ഥ അങ്ങനെയല്ലേ. പിന്നെ വെളിപാട് 21:8, ഭീരുക്കൾ എന്ന് പറഞ്ഞാൽ എന്താ? പേടിത്തൊണ്ടന്മാർ. ഇത് കേൾക്കുമ്പോൾ ഇതാ ശരി, ഓ ബ്രദറെ ദൈവോത്തരനാ, ബ്രദറിനെ കൊണ്ട് ദൈവം പറയിച്ചാന്ന്. അങ്ങാട് മാറിക്കഴിയുമ്പോൾ പറയും, ഓ കണ്ണ് കിട്ടിയതാണ്, പിന്നെ ആരോ എന്തോ ചെയ്തതാണ്, പിന്നെ നോക്കിയിട്ട് പോണുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ഭീരുക്കൾ, ധൈര്യമില്ല, നട്ടെല്ലില്ലാത്ത അവസ്ഥ എന്ന് പറയും വിശ്വാസ ജീവിതത്തിൽ. അവിശ്വാസികൾ, വിശ്വാസം ഉണ്ടാന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ല. ദുർമാർഗികൾ, തെറ്റായ വഴികൾ എല്ലാ വൃത്തികേടിലും നടക്കും, എന്നിട്ട് അതെല്ലാം ശരിയാണ്. ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, മരിച്ച പോലെ നടക്കുകയും ചെയ്യും, കൊല്ലുന്നതിന് തുല്യമായ അവസ്ഥകൾ. കൂടപത്രം എന്ന് പറഞ്ഞാൽ രഹസ്യത്തിൽ ഒളിപ്പിച്ചു വെക്കുന്നതാണ് അർത്ഥം. അത് കണ്ടുപിടിച്ചാൽ അതിൻ്റെ ശക്തി പോയി. അപ്പോൾ രഹസ്യത്തിൽ ഒളിപ്പിച്ചു വെച്ചാലും ദൈവത്തിനേക്കാൾ ശക്തി വല്ലതിനുണ്ടോ? മന്ത്രവാദം, മന്ത്രങ്ങൾ ഉരുവിടുക. ഇന്നാളൊരാളൊരു പേപ്പറും കൊണ്ടുവന്നു, അത് നിവർത്തി കഴിഞ്ഞപ്പോൾ ഒരേ കാര്യം തന്നെ അതിൻ്റെ അകത്ത് അറബിയിൽ ഇങ്ങനെ എഴുതി എഴുതി ആ പേജ് നിറച്ചിട്ട് അത് വെച്ചിരിക്കുകയാണ്. അതും പറഞ്ഞ് ഒരുപാട് പൈസയും മേടിച്ചിട്ടാണ് വെച്ചാൽ ഇത് കൊണ്ടുപോയി വെച്ചാൽ അത് കിട്ടും ഇത് കിട്ടും എന്നും പറഞ്ഞിട്ട്. എന്തിനാ ദൈവത്തിൻ്റെ നാമം, ഈശോൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ചാൽ പോരെ? കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കുമെന്ന് വചനം ശക്തമായിട്ട് പറയുന്നുണ്ടല്ലോ. അതുപോലെ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, ഇവർക്കുള്ള ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് ആരംഭിക്കാത്ത നരകവും ഇല്ല, സ്വർഗവും ഇല്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ മന്ത്രവാദത്തിനോ കൂടോത്രത്തിനോ ഒക്കെ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുക. ഇത് ഒരറ്റമല്ല, ഇതുകൊണ്ട് ആരും രക്ഷപ്പെട്ടിട്ടില്ല. ഒരു മന്ത്രം കൂടോത്രം ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക, അടുത്തത് ആരാ, ഇതിൽ നോക്കി നോക്കി പോകണ്ടെന്ന് പറയും. സംശയ മനസ്ഥിതി, അവസാനം മാനസിക രോഗത്തിന് വരെയും ചികിത്സിക്കേണ്ടി വന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. നിത്യരോഗിയായി. എന്നോടൊരു ഡോക്ടർ പറഞ്ഞതാ, ഇങ്ങനത്തെ ഇതൊരു മാനസിക വൈകല്യമാണ്, ആരോ എന്തോ ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ. എൻ്റെ സുഹൃത്തായ ഒരു നല്ല ഒരു ഡോക്ടർ, അദ്ദേഹം പറഞ്ഞതാ, ഇവർക്കിത് മാറാൻ ഭയങ്കര പ്രയാസമാണ്. പക്ഷേ അത് ദൈവത്തിൻ്റെ അത്രയും കരുണ, ഇതിലൊക്കെ വിശ്വസിച്ചു പോയാൽ മാറാൻ പോലും ഭയങ്കര പ്രയാസം, ദൈവത്തിൻ്റെ അത്രയും കരുണ കിട്ടണം. അതുകൊണ്ട് ബ്രദറൊക്കെ ഇങ്ങനെ അവരോടൊക്കെ പറഞ്ഞ് കൊടുക്കണം കേട്ടാ എന്ന് പറയുന്ന അവിശ്വാസികൾ, ദുർമാർഗികൾ, ഇവർക്കുള്ള ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമാണ്. ഇവിടെ ഞാൻ അമൃത ആശുപത്രിയിലെ ഒരു കൊച്ചിനെ പ്രാർത്ഥിക്കാൻ പോയത്, മകൻ്റെ മകളാണ്. എന്നെ പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചവരുടെ മകൻ്റെ മകളാണ്. അപ്പോൾ ഈ കൊച്ചിന് എന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കുന്നില്ല. പക്ഷേ ഇനി അപൂർവ രോഗം എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്ന അവസ്ഥ. അപ്പോൾ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എല്ലാവരെയും മാറ്റി, അല്ലെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുപോയിക്കൊള്ളാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ കൊച്ചായിട്ട് തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് സംസാരിച്ചപ്പോൾ അമ്മാമ്മ, ഈ അപ്പൻ്റെ അമ്മ, ഒരു മകൻ്റെ കല്യാണം നടക്കാത്തത് കൊണ്ട് ഒരു കൂടോത്രക്കാരൻ്റെ അടുത്ത് പോയി. പോയപ്പോൾ ഈ കൊച്ചിനെയും കൊണ്ടുപോയി. എന്തോ സാധനം തിന്നാനായിട്ട് അവർക്കും കൊടുത്തു, ഈ കൊച്ചിനും ജപിച്ചു കൊടുത്തു. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായ വിശ്വാസിയായ ഈ കൊച്ചിന് ഇതൊക്കെ തെറ്റാണെന്നറിയാം. ഖുർആൻ കൊള്ളപ്പാടൊക്കെ സ്വീകരിച്ച സൈലൗകം സ്വീകരിച്ച കൊച്ചാണ്. അമ്മാമ്മക്കില്ലാത്ത വിവരം കുഞ്ഞിന് മനസാക്ഷിക്ക് കടിയായി. ആരോടും പറയാനും നിവൃത്തിയില്ല. വീട്ടിൽ പറഞ്ഞാൽ അപ്പം കൊല്ലും. അവർ നേരായ മാർഗത്തിൽ ജീവിക്കുന്ന ഇതുള്ളിൽ വെച്ച് കുറ്റബോധം രോഗിയാക്കി ഒരു നെഗറ്റീവ് എനർജി പ്രവർത്തിക്കുന്ന അവസ്ഥ. ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചു. എത്രയും പെട്ടെന്ന് ആശുപത്രി വന്നു കഴിയുമ്പോൾ നല്ലൊരു കുമ്പസാരം കൊടുക്കാനൊക്കെ പറഞ്ഞ് ആ കൊച്ച് സുഖപ്പെട്ട് വന്നു. ഇങ്ങനത്തെ പല സംഭവങ്ങളും എനിക്ക് നേരിട്ടറിയാം. കൊച്ചുങ്ങൾക്ക് അസുഖം മാറണില്ല എന്ന് പറഞ്ഞ് വാടക വീടിൻ്റെ അകത്ത് തറയിൽ കുഴിച്ച് ഏതാണ്ടൊക്കെ തേങ്ങ സാധനങ്ങളൊക്കെ. ഞാൻ ചോദിച്ചു എത്ര രൂപ മേടിച്ച്? രൂപയുടെ കണക്കൊക്കെ വളരെ, ഒന്നാമത്തെ പണിയും വേലയും കൂലിയില്ല. അതിൻ്റെ ഇടയ്ക്ക് കടം മേടിച്ച പൈസ കൊണ്ട് കൂടോത്രക്കാരന് കൊടുക്കുന്ന അവസ്ഥ. ഒരു 10 പൊതി ചോറ് കൊടുക്കാൻ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ദരിദ്രരെ സഹായിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഭയങ്കരമായ ഡിമാൻഡുകളും ഇല്ല, കഥകളും. കടം മാറിയിട്ട് നേരമില്ല, കെട്ടണ തികയണില്ല. പക്ഷേ ഈ വളഞ്ഞ വഴി പറയുമ്പോൾ ആരെങ്കിലും വിറ്റിട്ടാ കുഴിച്ചടിച്ചിട്ട് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന അവസ്ഥ. എന്നിട്ട് വല്ലതും മാറുക, നശിച്ചു വെണ്ണീറായിക്കൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള ഒത്തിരി കേസുകളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾക്ക് പോകുന്ന ആരും ഇന്നുവരെ രക്ഷപ്പെട്ടിട്ടില്ല, രക്ഷപ്പെടാനും പോകുന്നില്ല. ദൈവത്തിന് മാത്രമേ നമ്മളെ രക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കുക. സംഖ്യ 23:23 ഏതാനും വചനങ്ങൾ പറഞ്ഞുതരാം. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയിട്ടുള്ളവരുണ്ടെങ്കിൽ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. പറ്റുമെങ്കിൽ ഒരു ധ്യാനം, ആന്തരിക സൗഖ്യ ധ്യാനമോ തിരക്താഭിഷേക ധ്യാനമോ കൂടുന്നത് വളരെ നല്ലതാണ്. പരിഹാര പ്രവൃത്തികൾ ചെയ്യണം. മന്ത്രവാദത്തിനും കൂടോത്രത്തിനും കൊണ്ടുപോയി ഒരുപാടൊക്കെ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ അതിൽ കൂടുതൽ ദശാംശങ്ങൾ, നേർച്ചകൾ, പരിഹാര പ്രവൃത്തികളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യണം. പരിഹാര പ്രവൃത്തികൾ ചെയ്യണം. അതെപ്പോൾ ചെയ്യണം? ജീവിതകാലം മുഴുവൻ ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട വചനം സംഖ്യ 23:23, യാക്കോബിന് ആഭിചാരം ഫലിക്കുകയില്ല. നോക്കിയ വചനം, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഏൽക്കുകയില്ല. അന്നുണ്ട് ക്ഷുദ്രം പരിപാടിയൊക്കെ, അതാ ബൈബിളിൽ പറയുന്നത്, ക്ഷുദ്രവിദ്യ ഏൽക്കുകയില്ല. ഇതാ അപ്പോസ്തലന്മാർ വചനം പറഞ്ഞപ്പോൾ അത് കേട്ടവർ വന്ന് ഗ്രന്ഥച്ചുരുളുകൾ കൊണ്ട് അപ്പോസ്തല പ്രവർത്തനത്തിൽ കണ്ട അഗ്നിക്കിരയാക്കി എന്ന് പറയുകയാണ്. ഈ മന്ത്രത്തകിടുകളും മറ്റും കൊണ്ടുവന്ന് അവർ നശിപ്പിച്ച് കളഞ്ഞു. വളരെയധികം തുകയുടെ സംഗതി സാധന സാമഗ്രികളുണ്ടായിരുന്നു. അതുകൊണ്ട് പൂർണ്ണമായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചോ കുഴിച്ചോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ കളയാൻ പറ്റിയതാണെങ്കിൽ എടുത്ത് കളയുക. വീടൊക്കെ അച്ഛനെ കൊണ്ട് വെഞ്ചിരിപ്പിക്കുക.
ബന്ധിച്ചൊക്കെ പ്രാർത്ഥിക്കുക, ബന്ധന പ്രാർത്ഥന ചൊല്ലുക, മിഗേൽ മാലാഖയുടെ ജപമൊക്കെ ചൊല്ലുക. അപ്പോൾ സംഖ്യ 23:23 വചനം എഴുതി വെക്കണേ. സക്കറിയ 2:5, ഞാൻ അതിനൊരു അഗ്നിക്കോട്ടയായിരിക്കും, അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. ജോബ് 1:10, അവിടുന്ന് നിനക്കും നിൻ്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു. കർത്താവിൻ്റെ തിരുരക്തം കൊണ്ടുള്ള സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നാലാമത്തെ വചനമാണ് 1 യോഹന്നാൻ 4:4, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്. ഇനി ഉള്ളിൽ എന്താണ്ട് ഉണ്ടാകുന്നെന്ന് പറഞ്ഞ് സംശയിച്ച് നടക്കുന്നവരും പേടിച്ചിരിക്കുന്നവരുണ്ട്. കുറച്ച് പുത്തവെള്ളം പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് എല്ലാ ദിവസവും ഇത്തിരി പുത്തൻ വെള്ളം സേവിക്കുക. ഇതിനേക്കാൾ വിശുദ്ധമായ വേറെ എന്താ ഉള്ളത്? അപ്പോൾ ഒത്തിരി ആന്തരിക സൗഖ്യം കിട്ടും. കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കുക, ഏറ്റവും ശക്തിയുള്ള കാര്യം. 30 ദിവസം അന്ധവിശ്വാസക്കാരൻ പറഞ്ഞാൽ ആ കാര്യത്തിന് പോകും. 30 ദിവസം മുടങ്ങാതെ വിശുദ്ധ കുർബാനയിലൊന്ന് പങ്കെടുത്ത് നോക്കി. അപ്പോൾ അങ്ങനെയുള്ള ഓട്ടങ്ങളൊക്കെ നിർത്തി പരിഹാരം ചെയ്ത് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കുക. വെറുതെ സമയവും ജീവിതവും കളയണ്ട. ഒരു ഉറക്കം പോലും കിട്ടൂല, മാനസിക രോഗികളായി തീരും. ഈ ടെൻഷൻ എന്ന് പറയുമ്പോൾ സൈക്കോസോമാറ്റിക് ഡിസീസ്, അകാരണ ഭയം, അവർ ചെയ്താൽ ഇവർ ചെയ്താൽ കണ്ണ് വെച്ചാൽ കൈവശം കൊടുത്താന്നും പറഞ്ഞ് വിശ്വസിച്ചിരിക്കാൻ പോയാൽ ഉള്ള സ്വസ്ഥതയും സമാധാനവും മുഴുവൻ പോകും. അതുകൊണ്ട് ഈ വചനങ്ങൾ മറന്നു പോകരുത്. സക്കറിയ 2:5, ജോബ് 1:10, സംഖ്യ 23:23, 1 യോഹന്നാൻ 4:4. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തൻ. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ, എൻ്റെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. ഈ വചനത്താൽ അഭിഷേകം ചെയ്യണമേ, തിരക്തം കൊണ്ട് കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറക്കണമേ, പരിശുദ്ധാത്മാവേ ഞങ്ങൾ വന്ന് കയറണമേ. വീണ്ടും എഫേസസ് 3:20-21, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയെ, നമ്മിൽ പ്രവർത്തിക്കുന്ന ഏതുതരം ശക്തിയാണ്? അന്ധവിശ്വാസത്തിൻ്റെ മന്ത്രത്തിൻ്റെ ശക്തിയാണ്. നമ്മിൽ പ്രവർത്തിക്കുന്ന കർത്താവായ യേശുവിൻ്റെ ശക്തി നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരും. നമ്മൾ അന്ധവിശ്വാസക്കാരെയും മന്ത്രവാദിനെയും നമുക്കെതിരെ കൂടോത്രം ചെയ്യുന്നവരെയും വിശ്വസിച്ചിരുന്നാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ദൈവം അതാണ്. അതുകൊണ്ട് അതിലല്ല ആശ്രയിക്കേണ്ടത്. ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുക. ഒന്നും ലൂക്കാ 10:19 ഒന്നും നിന്നെ ഉപദ്രവിക്കുകയില്ല. അടുത്ത വചനമാണ്, ഒന്നും നിന്നെ ഉപദ്രവിക്കുകയില്ല, ഒന്നും നിന്നെ ഉപദ്രവിക്കുകയില്ല. വചനം ഒന്ന് പറഞ്ഞു നോക്കിയാൽ എന്തൊരു ശക്തിയാണ്. പാമ്പുകളുടെയും തേളുകളെയും സകല ശക്തികളുടെയും നിനക്ക് അധികാരം. അങ്ങനെയുള്ള വല്ല കല്ലും മണ്ണും പിന്നെ പുഴുവും പഴുതാരയും ഒക്കെ ആയിട്ട് അതിനെ ആരാധിച്ച് അതിൽ വിശ്വസിക്കാനല്ല, അതും തോണ്ടിക്കൊണ്ട് നടക്കാനല്ല. അതെല്ലാം ദൂരെ എറിയേണ്ട സമയം കളഞ്ഞ് ഇനി അതിലൊന്നും വിശ്വസിക്കേണ്ട. യേശുവിൻ്റെ ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. വിശ്വകുർബാനൊക്കെ വരുമ്പോൾ അൾത്താരയുടെ അടുത്തേക്ക് വന്ന് ആത്മാർത്ഥത്തോടെ ആ ബലിവസ്തുവിലേക്ക് അപ്പവും വീഞ്ഞും ഉയർത്തുന്ന സമയത്തൊന്ന് കൊടുത്ത് പ്രാർത്ഥിച്ച് അഴിയാക്കെട്ടുകൾ തന്നെ എഴുതി. ചിലരൊക്കെ വിശ്വസിച്ചിരിക്കുക, കല്യാണം അവർ ബന്ധിച്ചിരിക്കുക, ഇവർ ബന്ധിച്ചിരിക്കുക, അവർ വീട് പണി അവർ തടസ്സപ്പെടുത്തുക. വിശ്വസിച്ചിരുന്നാൽ അങ്ങനെ തന്നെ സംഭവിക്കും. അവർ ഇവരുമല്ല, നമ്മൾ. അപ്പോസ്തല പ്രവർത്തനം 16:31, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷപ്രാപിക്കും. ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്രാപിക്കും. ഈ വചനം അങ്ങനെ പ്രാർത്ഥിക്കണം. വീണ്ടും അപ്പോസ്തല പ്രവർത്തനം 4:12, ഈ വചനങ്ങളെല്ലാം പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോസ്തല പ്രവർത്തനം 16:31, അപ്പോസ്തല പ്രവർത്തനം 4:12.
മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് വേറെ ആരുമല്ല നമ്മുടെ നിയന്താവ്, യേശുക്രിസ്തു മാത്രമാണ്. യേശുവിൻ്റെ നാമം, യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് എന്നെയും എൻ്റെ ഭവനത്തെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ഭവനങ്ങൾ, ആഭിചാരക്കെട്ടുകൾ, പൈശാചിക പീഡകൾ, സാത്താൻ സേവകൾ, ദുഷ്ടാരൂപിയുടെ ഉപദ്രവങ്ങൾ, ബ്ലാക്ക് മാജിക്, ഓജോ ബോർഡ്, പിന്നെ അന്ധവിശ്വാസങ്ങളെല്ലാം യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. തിരുരക്തം കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞു പിടിച്ച് ഞങ്ങളെ പുതിയ സൃഷ്ടികളാക്കി മാറ്റണം. ഇത് എത്ര ശ്രമിച്ചിട്ടും കുടഞ്ഞെറിഞ്ഞിട്ടും പോകുന്നില്ല എങ്കിൽ കൗൺസിലിങ്ങിലേക്ക് കടന്നു വരിക. അതുപോലെ വചനം കേൾക്കാൻ തുടങ്ങുക, ഒരു ധ്യാനമൊക്കെ കൂടുക. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള വിടുതലും പടിപടിയായിട്ട് വചനം വെച്ച് ഈ വചനങ്ങളൊരു 33 പ്രാവശ്യം വെച്ച് ഇപ്പോൾ പറഞ്ഞ വചനങ്ങൾ ഒരു 40 ദിവസം, ഇതാ മോശ 40 പകൽ ഉപവസിച്ചതുപോലെ യേശു ഉപവസിച്ച് 40 രാവും പകലും പ്രാർത്ഥിച്ചതുപോലെ അങ്ങനെ പ്രാർത്ഥിക്കുക. അത്ഭുതങ്ങൾ സംഭവിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് Saint Mary's prayer മിനിസ്ട്രിയുടെ സുവിശേഷ വേലകളിൽ പങ്കുകാരാവുന്നതാണ്. നിങ്ങളുടെ കമൻറ്റുകൾ അയക്കുക, നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുക. ദൈവം പൊട്ടിക്കും, ദൈവത്തിന് പൊട്ടിക്കാൻ പറ്റാത്തൊന്നുമില്ല. ലൈക്ക് ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.